333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ situation? Dear archangels, spirit guide, please give me the right guidance for you. Please give me the right guidance. Please give me the right answer. നിങ്ങളുടെ person എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ ടു ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയും അത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയേക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്ന ഒരു സിറ്റുവേഷനിലല്ല ഈ person ഉള്ളത്. പക്ഷേ ആ വ്യക്തി അനുഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിക്ക് കുറച്ച് പെയിൻഫുള്ളാണ്. വളരെയധികം സാഡായിട്ടൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തി ശ്രമിക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ കാണാത്ത വിധത്തിൽ മറ്റാരെങ്കിലും ഈ വ്യക്തിയുടെ കണ്ണുകൾ മൂടി കെട്ടിയിട്ടിരിക്കുന്നു. പക്ഷേ അവിടെ ആ വ്യക്തി ഇരിക്കുന്നത് ഒരു ബെഞ്ചിലാണ്. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത്, ഒരു പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ, ഒരു എക്സിസ്റ്റൻസ് വരട്ടെ, അത് കഴിയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞേക്കും എന്നാണ് ചിന്തിക്കുന്നത്. ഇവിടെ അതിൻ്റെ കാരണമാണ് ഈ ഒരു 10 ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡ്. അത് ആ വ്യക്തിയുടെ ബ്യൂട്ടിഫുൾ ഫാമിലിയെ കാണിക്കുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കാത്ത ആൾക്കാരാണ്, വിവാഹത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേരാണിത് കാണുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പാരൻസ് ആവാനുള്ള സാധ്യതയാണുള്ളത്. ചിലപ്പോൾ സിസ്റ്റർ, ബ്രദർ അങ്ങനെയുള്ള ആൾക്കാരും ഇൻവോൾവഡ് ആയിട്ടുണ്ടാവും ഈ ഒരു റിലേഷൻഷിപ്പിൽ. അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് എന്ന് വരില്ല, അല്ലെങ്കിൽ കുറേ കുറ്റങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഉണ്ട്. ഇനി സെപ്പറേറ്റ് ആയിട്ടുള്ള ഫാമിലി, ഹസ്ബൻഡ് ആൻഡ് വൈഫാണിത് കാണുന്നതെങ്കിലും ഇതുപോലെ തന്നെ അവസ്ഥയാണുള്ളത്. പാരൻസ് അല്ലെങ്കിൽ brother in law, sister in law ഒക്കെ ഇൻവോൾവഡ് ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ സമാധാനം കൂടി ഈ വ്യക്തി നോക്കുന്നുണ്ടായിരിക്കാം, അതായത് നിങ്ങളുടെ person. ഇനി സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഫാമിലിയുടെ സന്തോഷം ഈ വ്യക്തി കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളവർക്കുള്ളൊരു സ്നേഹം തരാനായിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷനും കൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നോ കോണ്ടാക്ട് എന്നുള്ള രീതിയിലേക്ക് നിൽക്കുന്നത്. എന്നിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളുടെ മാനസികാവസ്ഥയൊന്നും കാണാനായിട്ട് ആ വ്യക്തിക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. നിങ്ങളുടെ ആ ഒരു മനസ്സിലിപ്പോൾ എന്തായിരിക്കാം ആ വ്യക്തിയെപ്പറ്റി ചിന്തിക്കുന്നത്, അതൊന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നില്ല. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇനി ഈ വ്യക്തിയെ നിങ്ങൾ ഫിസിക്കലി മെൻ്റലി ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം പല വിധത്തിലും. അതായത് ചിലപ്പോൾ ഈ വ്യക്തിയെ ഈ വ്യക്തിയാക്കിയത് ഒരുപക്ഷെ നിങ്ങളെന്ന ആ ഒരു വ്യക്തിത്വമായിരിക്കാനും സാധ്യതയുണ്ട്. ആ വ്യക്തിക്കൊരു നല്ലൊരു വാല്യൂ ഉണ്ടാക്കി കൊടുത്തത് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജോബ് ശരിയാക്കി കൊടുത്തത് നിങ്ങളായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾ ഈ വ്യക്തിയുടെ ഗിഫ്റ്റാണെന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ ടെക്സ്റ്റ് മെസ്സേജൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഉടനെ തന്നെ അത് കിട്ടാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് അഡിക്ഷനുണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊരു അഡിക്ഷനാണ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം. ഇവിടെ വേറൊരു കാര്യം കൂടി ഇവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങളെ ആരാണ് ബ്ലോക്ക് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തികൾ ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് ഒരുപാട്, അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രേയേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കാം നെഗറ്റീവായിട്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത് അത് സാധൂകരിക്കുന്നൊരു കാർഡ് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അതായത് കണ്ണുകൾ കെട്ടിയിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാകരുത്. നിങ്ങൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ അവരെ ഇപ്പോൾ അറിയിക്കുന്നില്ല. നിങ്ങളും കുറച്ച് ഈഗോ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള person ആയിരിക്കാം. അവർ നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കട്ടെ എന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്.
പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാത്തതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് ഒരു നെഗറ്റിവിറ്റി ഒക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ ബ്ലാക്ക് ഇവളെ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു റിസൾട്ടാണ് നിങ്ങൾ സെപ്പറേറ്റായി പോയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പാഷനാണ് person ഉള്ളത്. അതായത് ഇവിടെ ഫയർ സൈനാണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ്. ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. അതിവിടെ പറയുന്നുണ്ട് അഡിക്ഷൻ ഉണ്ടെന്ന്, ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് ആ വ്യക്തിയിൽ നിന്നൊരു മെസ്സേജ്, ടെക്സ്റ്റ്, അല്ലെങ്കിൽ ആ വ്യക്തി ഉടനെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളാണ് ആ വ്യക്തിയുടെ സന്തോഷം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒട്ടും ദൂരെയല്ല. സിക്സ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ലീഡ് ചെയ്യാനാണ് ആ വ്യക്തിക്ക് ആഗ്രഹം, അല്ലെങ്കിൽ നിങ്ങളാ ലീഡ് ചെയ്യപ്പെടാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പറയുന്നത് കേൾക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഈ വ്യക്തി ഒരുപാട് ഫ്രസ്ട്രേഷനിലേക്ക് ആക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് സംസാരിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ വ്യക്തിയുടെ ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത്. ഇവിടെ സിക്സ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഒരു ബോസ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ചുകൂടി എന്താണ് എല്ലാവരും അറിയപ്പെടുന്നൊരു person ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടേതായിട്ടുള്ള ആ ഒരു ജോബിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള പേഴ്സണാണ്. ഇവിടെ ബോട്ടം ഓഫ് ഡെക്ക് എന്ന് പറയുന്ന ത്രീ ഓഫ് സ്വേഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അയാളുടെ ആ ഒരു ലൈഫിലുള്ള ആ ഒരു person, ആ വ്യക്തി ഒരുപാട് മുറിവേൽപ്പിക്കുന്നുണ്ട്, അടിച്ചമർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു വിഷമം ഈ വ്യക്തി ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. ഒന്നുകിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ഫ്രസ്ട്രേഷൻസ് എല്ലാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സെപ്പറേഷൻ. അപ്പം ഇത് രണ്ടും ഈ വ്യക്തി ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലേക്ക് ആക്കുന്നുണ്ട്. ചിലപ്പോൾ ഹെൽത്തിന് വരെ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. ആ വ്യക്തി ഒരുപാട് എന്താണ് വീക്കായിരിക്കാം. ഹെൽത്ത് വൈസ് വളരെയധികം വീക്കായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ടായിരിക്കാം. അതുപോലത്തെ സിറ്റുവേഷൻസ് കടന്നു പോകുന്നൊരു person ആയിരിക്കാനുമുള്ളൊരു സാധ്യതയുണ്ട്. അത് ചുരുക്കം ചില പേർക്കായിരിക്കാം. റീസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ഒരു നിമിഷം ആ person നിങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്തതിൻ്റെ പേരിലും നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിലും ആ വ്യക്തി ഒരുപാട് ഫ്രസ്ട്രേഷനിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇവിടെ കംപ്ലീഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുണ്ടെങ്കിലാണ് ഒരു കംപ്ലീഷൻ ഉള്ളൂ, അല്ലെങ്കിൽ അതൊരു അപൂർണമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കും. നിങ്ങളുടെ ആ ഒരു ആത്മാവ്, സോൾ, ആ വ്യക്തിയുടെ ആത്മാവിനോട് കൂടെ ചേർത്ത് വെക്കുമ്പോഴാണ് അതൊരു കംപ്ലീറ്റ് സോളാകുന്നത്.
അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആ വ്യക്തിക്ക് കുറച്ച് ധൈര്യക്കുറവുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ വളരെയധികം മോശമാണ്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് ടു ഓഫ് സ്വോർഡാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ അത്രമാത്രം ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് നമ്മളോട് പറയുന്നില്ല. പക്ഷേ ഇവിടെ കറേജ് എന്നുള്ളൊരു കാർഡ് വളരെയധികം നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അതായത് ആ വ്യക്തി വിചാരിക്കുന്നത് ആ വ്യക്തിയുടെ മനസ്സ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്ത് കൊടുത്താലും അത് വളരാൻ വയ്യാത്ത അല്ലെങ്കിൽ വളരാത്ത ഒരു മാനസികാവസ്ഥയുമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ പ്രണയമാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ പുഷ്പിക്കാനോ ഗ്രോ ചെയ്യാനോ ഈ വ്യക്തിക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ the miser എന്നുള്ളൊരു കാർഡ് സൂചിപ്പിക്കുന്ന ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് നിങ്ങളോട്, പക്ഷേ അതൊന്നും കാണിക്കാൻ, മൈസർ അങ്ങനെയാണല്ലോ, കാരണം ആ വ്യക്തിക്ക് ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ പോലും ആർക്കും കൊടുക്കില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നത്. അതാണ് ആ വ്യക്തി ഫേസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടേതായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഏകാന്തത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലാണെന്ന് ചിന്തിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ചുറ്റും നിങ്ങൾ സന്തോഷം കണ്ടെത്തുക, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കുക, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും സൗന്ദര്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഫ്ലവേഴ്സ് അല്ലെങ്കിൽ പല കാര്യങ്ങളും, അതിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് തിരിച്ചു വിടൂ എന്ന ഒരു സജഷൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വ്യക്തിയുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടാവും നേരത്തെ. ഇപ്പോൾ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ അടുത്ത് ആരും ഉണ്ടാവാത്തൊരവസ്ഥയുണ്ടായിരിക്കാം. ആ ഒരു ഷെയറിങ് സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് ആ വ്യക്തിയും ഒരുപാട് വിഷമത്തിലായിരിക്കാം, അതുപോലെ തന്നെ നിങ്ങളും. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾക്കോ അല്ലെങ്കിൽ ഈ വ്യക്തിക്കോ ചിലപ്പോൾ ഒരു ഗിൽറ്റ് ഫീലിങ്സ് വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പാരൻസ് ആണ് അഗെയിൻസ്റ്റഡ് ആയിട്ട് നിൽക്കുന്നതെങ്കിൽ അവരെ ഒരുപാട് വിഷമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഫീലിങ്സ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലെയുള്ള ഒരു സിറ്റുവേഷനും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം പാരൻസിന് ആ വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനിക്കാൻ കഴിവുണ്ടായിരിക്കാം. ചിലപ്പോൾ വളരെയധികം ഇമോഷണലി ഒക്കെ അറ്റാച്ച്ഡ് ആയിരിക്കാം അവർ തമ്മിൽ. ആ ഒരു സിറ്റുവേഷനും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അതൊരു ധാർമ്മികതയല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. ഇവിടെ ട്രാവലിംഗ് എന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് പരസ്പരം ട്രാവൽ ചെയ്താൽ മാത്രമാണ് മറ്റൊരാളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കുക. അതായത് ഒരുപാട് സെപ്പറേഷൻ ഇവിടെ വന്നിട്ടുണ്ട്, അതായത് ഒരുപാട് അകൽച്ച വന്നിട്ടുണ്ട്. നേരത്തെ ഒരു വിളിപാടകലെ ഉണ്ടായിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരു കൈ അകലത്തിലുണ്ടായിരുന്ന ആൾക്കാരെ ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ട് വേണം കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ എത്തിച്ചേരേണ്ടതായിട്ടുള്ളൊരവസ്ഥ. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് കുറച്ച് നാളുകളായിട്ട് ഈ ഒരു അകൽച്ച ഉണ്ടായിട്ടുണ്ടാവും. ഈ ഒരു സെപ്പറേഷൻ നടന്നിട്ട് ഒരു പക്ഷെ കുറച്ചായിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു അകലം കൂടിക്കൊണ്ടേയിരിക്കും, നാളുകൾ കഴിയുന്തോറും കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എവിടെയാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് അവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ആ വ്യക്തി ഒരുപക്ഷെ ആ വ്യക്തിയുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ട് കുറച്ച് അകലത്തിലായിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്ര നാളുകളായി നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഇനി ആ വ്യക്തി തിരിച്ചു വരുമോ എന്നുള്ളതായിരിക്കാം. പലരുടെയും ക്വസ്റ്റ്യൻ അത് തന്നെയാണ്, ഇനി തിരിച്ചു വരുമോ, ഇത്ര നാളുകളായില്ലേ എന്നുള്ളതായിരിക്കാം. അതിനുള്ള ഒരു ഉത്തരം നമുക്കിത് കിട്ടും. ഇവിടെ ഡിസെപ്ഷൻ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ആ വ്യക്തിക്ക് ഒരു പെട്ട് നിൽക്കുന്നൊരവസ്ഥ എന്ന് പറയില്ല, അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ഇപ്പോൾ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നത്. ഇനി ഇവിടെ ഒരുപാട് ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും നിങ്ങൾക്കും ഉണ്ട്, നിങ്ങളുടെ ലൈഫിലും ഉണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും നിങ്ങൾക്ക് ഒരുപാട് ചലഞ്ചസും ഒരുപാട് പ്രോബ്ലംസും ഒക്കെ ഉണ്ട്. ഒന്നിനു പുറകെ ഒന്നായി ഓരോരോ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അതെല്ലാം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ വ്യക്തിക്കാണ് കൂടുതലായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാത്തതായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും. അതാണ് പറഞ്ഞത്, ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് ആണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക്, സീറോ, ഒന്നുമല്ലാത്തൊരവസ്ഥ, എവിടെയാണെന്ന് അറിയില്ല, എന്ത് ചെയ്യാണെന്ന് അറിയില്ല, അയാളുടെ മനസ്സിലെന്താണെന്നറിയില്ല, പക്ഷേ തുടങ്ങുകയാണ്, ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി അപ്പോൾ അതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഇത് തന്നെയാണ്, ന്യൂ ബിഗിനിങ് ആണ്, വിക്ടറി ആൻഡ് സക്സസ്. ഇനി പലരുടെയും ചോദ്യമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലതായിരിക്കും എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സണുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വിക്ടറിയും സക്സസുമാണ് തരുന്നത്. ഇവിടെ 6 എന്ന് പറയുന്ന ഒരു നമ്പർ വളരെയധികം പ്രോസ്പെരിറ്റി കാണിക്കുന്ന ഒരു നമ്പറാണ്. അതുമാതിരി തന്നെ വളരെയധികം ലക്ക് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. ഹാർമണി, കൂടുതലായിട്ട് വേറെ വ്യക്തതയൊന്നുമില്ല. കാരണം ഹാർമണി എന്ന് പറയുമ്പോൾ രണ്ടും 6നെ കാണിക്കുന്ന കാർഡ് തന്നെയാണ്. രണ്ടും ഒരേ അർത്ഥത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അവിടെ വിക്ടറി എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെയും വ്യക്തിയുടെയും ഐക്യതയെ കാണിക്കുന്ന, ഒന്നിക്കലിനെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അതാണ് നിങ്ങളുടെ സക്സസ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വേണ്ടിയത് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്. ഇവിടെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ ക്ഷമ വേണം. കാരണം ഇത്ര നാളുകളായ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അതിൻ്റെ കാരണം പറയുന്നുണ്ട്. ഒരു പ്ലാനിങ് നിങ്ങൾക്ക് എന്തായാലും വേണം.
എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ? എന്താണ് ഇനി ചെയ്യേണ്ടത്? ആ വ്യക്തിയുമായിട്ടൊരു കോൺവെർസേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോൺവെർസേഷൻ ചെയ്യാവുന്നതാണ്. എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്നുള്ള കാര്യത്തെപ്പറ്റി ചോദിക്കാവുന്നതാണ്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നൊരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നോ എന്ന് പറയാനുള്ളൊരു സാധ്യതയില്ല. അതുപോലെ തന്നെ ക്ഷമ വേണം. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് നിങ്ങൾ കൂടി അത് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇമോഷണൽ വിഡ്രോവൽ. ചിലപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടുന്നുണ്ടാവാം. ആ ഒരു ഭാരപ്പെടൽ ഒഴിഞ്ഞു പോകുന്നത് പോലെ നിങ്ങൾക്കൊരു ഫീൽ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ് യൂണിവേഴ്സ് ഇപ്പോൾ നൽകുന്ന മെസ്സേജ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മനസ്സിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ വ്യക്തി മടങ്ങി വന്നിരിക്കും. അതുപോലെ തന്നെ ഇവിടെ തേർഡ് ഐ ചക്ര എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഈ നിമിഷം വർദ്ധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്, എന്താണോ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്, അപ്പോൾ ഈ സമയം നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ളൊരു റീയൂണിയൻ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം ഇവിടെ തേർഡ് ഐ ചക്ര എന്നുള്ളൊരു കാർഡ് കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ മാനിഫെസ്റ്റ് ചെയ്ത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതൊരു സജഷനായിട്ട് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങൾക്കത് വളരെ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കാനും നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ പേഴ്സണുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ് ആയിരിക്കും കിട്ടുന്നത്. നിങ്ങളോടൊപ്പം ലൈഫ് ലോങ് ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി തന്നെയാണ്. ഈ പേഴ്സൺ ഒരു റീയൂണിയന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ കൂട്ടിയെടുക്കുക. ആ ഒരു പ്രോസസ്സ് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പ്രാപ്തമാക്കും. അപ്പോൾ നമുക്ക് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റർ നോക്കാം. ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, O, B, I, Q, C. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഇവിടെ സാജിറ്റേറിയസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യാൻസർ, 22 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്തും ആവാം. 3 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, 8 എന്നൊരു date, city, red colour, ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണമുള്ള ഒരു രണ്ടാൾക്കാരാണ് നിങ്ങൾ. 10 എന്നൊരു ഡേറ്റ്, ഒക്ടോബർ മന്ത്, സെപ്റ്റംബർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സിസ്റ്റർ സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. 27 നിങ്ങളുടെ ഏജ് ആവാം. ലവ്, ഒരുപാട് പ്രണയം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. ബ്രദർ കിട്ടിയിട്ടുണ്ട്. ഓറഞ്ച് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. കാപ്രിക്കോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് എടുക്കാം. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂർ, കാസർഗോഡ്, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ ലെറ്റേഴ്സ്. നിങ്ങളുടെ പ്ലേസ് ആവാം, പഠിച്ചിട്ടുള്ള പ്ലേസ് ആവാം, ജോബ് ചെയ്യുന്ന പ്ലേസ് ആവാം. അങ്ങനെ നിങ്ങൾക്കിത് ഏതെങ്കിലും തരത്തിലൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. അപ്പം നിങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുക. ഡിയർ ആർക്കേഞ്ചൽസ്, എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? ഈ നിമിഷം നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത്? വളരെ അധികം മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ളവർക്കത് പോസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. റിക്കവറി, യെസ്, നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതാണ് ഡിവൈൻ സന്ദേശം. ഹെൽപ്ഫുൾ പീപ്പിൾ, ഒരു പക്ഷേ നിങ്ങളെ മറ്റുള്ളവരെ ഇതിനെ സഹായിക്കുന്നതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ തരാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വസിക്കുന്ന ഗോഡ് ഗോഡസ് ആയിരിക്കാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം, ഈ വ്യക്തിയുടെ കാര്യം നടന്നു കിട്ടും. കാരണം ആ വ്യക്തി ഒരുപാട് മോശപ്പെട്ട സിറ്റുവേഷനിലൂടെ പോവാണ്. പെട്ടെന്നൊന്നും നിങ്ങളുടെ അടുത്തിലേക്ക് വരാനായിട്ട് വ്യക്തിക്ക് സാധിക്കില്ല. വളരെ വ്യക്തമായിട്ട് നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചതിൻ്റെ ആ ഒരു റിസൾട്ടാണ് എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രണയം നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.